പാകപ്പെടുത്തി പാകപ്പെടുത്തി ഉയർത്തി ഉയർത്തി കൊണ്ടുവരണം. അതുകൊണ്ട് ദൈവാലബ്ധേന സന്തോഷ ആത്മവിച്ചരണാർച്ചനം ഗ്രാമ്യധർമ്മ നിവൃത്തിശ്ച മോക്ഷധർമ്മരതീസ്തഥാ മിതമേദ്യാതനം ശശ്വൽ വിവിക്തക്ഷേമസേവനം. ഗ്രാമ്യധർമ്മ നിവൃത്തിശ്ച, ഗ്രാമ്യധർമ്മ നിവൃത്തി. അതായത് പ്രായം കൂടുന്തോറും PDC ക്ലാസ്സിൽ പോവരുത്. PDC class എന്ന് പറഞ്ഞാൽ എന്താ സ്വാമി? പരദൂഷണം ക്ലാസ് ആണ് PDC. അങ്ങനെയുള്ള ചർച്ചകളിൽ നിന്നൊക്കെ മനസ്സിനെ മുക്തമാക്കിക്കൊള്ളണം. പിന്നെ അവിടെ പോയി ഇവരുടെ വീട്ടിൽ പോയി അവരുടെ കുറ്റങ്ങൾ, ഇവരുടെ വിഷമങ്ങൾ, മറ്റവരുടെ വിഷമങ്ങൾ, ഇതൊന്നും പറഞ്ഞ് സമയം കളയരുത്. കാരണം ഈ ലോകത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. നിങ്ങൾ തലകുത്തി മറിഞ്ഞാൽ ഇത് നേരെയാക്കാൻ പറ്റില്ല. ആർക്കും ഇതിനെ പരിപൂർണമായി നേരെയാക്കാൻ സാധിച്ചിട്ടില്ല. ഭഗവാന് തന്നെ നേരെയാക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ചില വീടുകളുണ്ട്, വളരെ രസമാണ്. അവർ രാവിലെ എണീറ്റ് കഴിഞ്ഞാണ്ടല്ലോ ഇതങ്ങോട്ട് വെക്കും 4-4:30 ഉത്തിഷ്ട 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 ഗരുഡധ്വജ. ഇവരോ പോയി കിടക്കുകയും ചെയ്യും. നാട്ടുകാർക്കുള്ളതാണ് ഈ ഉത്തിഷ്ട ഉത്തിഷ്ട ഉത്തിഷ്ട. പോയി കൂർക്കം വലിച്ച് കിടന്നുറങ്ങും ചെയ്യും. കാരണം ഇതൊരു ചടങ്ങായി മാറി. ഇത് വെക്കല് രാവിലെ തന്നെ ബഹളം വെക്കല് നിർത്തും. അതുകൊണ്ട് ഒരു ഭാര്യയും ഭർത്താവും വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. 25-ാമത്തെ വിവാഹ വാർഷികം. അപ്പൊ ഭർത്താവ് ചോദിച്ചു, മാധവി, ഇപ്രാവശ്യം നമ്മൾ എങ്ങനെയാ വിവാഹ വാർഷികം ആഘോഷിക്കേണ്ടത്? ഉടനെ മാധവി പറഞ്ഞു, നിങ്ങൾ സമ്മതിക്കുമോ ഞാൻ പറയുന്നത്? സമ്മതിക്കാം. എന്നാൽ ഒരു ദിവസമെങ്കിലും നമ്മൾ മൗനത്തിലിരിക്കാമെന്ന്. കാരണം അത്ര ഉപദ്രവമായിരിക്കുന്ന ഇയാളെ കൊണ്ടേ അനങ്ങില്ല. രാവിലെ തുടങ്ങിയ അപ്പം ടേപ്പ് റെക്കോർഡർ തുടങ്ങി, മാധവി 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 മാധവി. ഒരു ദിവസമെങ്കിലും നമുക്ക് മൗനം ആചരിക്കാമെന്നാണ്. അതാവട്ടെ നമ്മുടെ വിവാഹ വാർഷികം. അപ്പൊ രാവിലെ കുറച്ചു നേരം നമ്മൾ എന്ത് വേണം? മൗനം. എന്നിട്ട് ആസനജയം. ഓ, അതാണ് പ്രയാസം. ആസനം തന്നെ അപകടത്തിലാണ്. ഇനി അത് ജയിക്കലും കൂടി വേണമെന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് കുറച്ചു നേരം നിവർന്നിരിക്കാൻ സാധിച്ചാൽ നല്ലതാണ്. അല്ലെങ്കിൽ സ്റ്റൂളിലോ ചെയറിലോ, എന്തായാലും ചെയറിലിരുന്നിട്ട് ധ്യാനം കഴിയുന്നത് ഒഴിവാക്കുക നല്ലത്. കാരണം ഒരു പക്ഷെ തുടങ്ങുന്നത് നല്ല ഇരിപ്പിലാവും, പിന്നെ കാരണം ധ്യാനത്തിന്റെ ഉച്ചസ്ഥാവസ്ഥയിലേ അത് പുരുഷ പ്രകൃതിയിലേക്ക് ചേരുന്നതിന് പകരം, പ്രകൃതിയിൽ ചേർന്ന മനസ്സ് പുരുഷനിലേക്ക് ചേരുന്നതിന് പകരം അത് ചിലപ്പോൾ നിലത്തേക്ക് ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെയറിലിരിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. എന്നിട്ടോ എങ്ങനെ തുടങ്ങണം പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി പറയുന്നതൊക്കെ ശ്രദ്ധിക്കണേ.
ശുചോ ദേശേ പ്രതിഷ്ഠാപ്യ വിജിതാസന ആസനം തസ്മിൻ സ്വസ്തി സമാസീന ഋജുഗായ സമപ്യസേൽ പ്രാണസ്യ ചോദയൻ മാർഗം പൂരകുംഭകരേചകൈ പ്രതികൂലേന വാ ചിത്തം യഥാ സ്ഥിരമചഞ്ചലം. ഈ മനസ്സിനെ സ്വസ്ഥമാക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ്? ശരീരത്തെ ആരോഗ്യമാക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ്? ഒരു ഭാഗത്ത് കുളിച്ചാലും കുഴപ്പമില്ല, കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് പല്ലെങ്കിലും കഴുകണം. വായെല്ലാം കഴുകി ഒരു ഭാഗത്ത് നിവർന്നിരുന്ന് ആരും ഉപദ്രവിക്കാനില്ലാത്ത സ്ഥലത്ത്, മറ്റുള്ളവർ ഡിസ്റ്റർബ് ചെയ്യാനില്ലാത്ത സ്ഥലത്ത്. ഫ്ലാറ്റിൽ ജീവിക്കുന്നവർക്കാണെങ്കിൽ ഇത്തിരി കഷ്ടമാണ്. കാരണം ആകെ രണ്ട് മുറിയും ഒരു അടുക്കളയും ഒരു ബാത്റൂമും ഒരു ഉള്ളവർക്കൊക്കെ എങ്കിലും സ്ഥലം കണ്ടെത്തുക. ഒരു ഭാഗത്ത് ആരും ഉപദ്രവിക്കാനില്ലാത്ത സ്ഥലത്ത്, മറ്റുള്ളവരെ ഉപദ്രവിക്കണം എന്നുള്ള ചിന്തയോടുകൂടി ചെയ്യരുതേ. അങ്ങനെയുള്ളവരുണ്ട്. രാവിലെ എണീറ്റിട്ടുണ്ടല്ലോ, എണീറ്റിട്ട് മറ്റുള്ളവർ കടന്നുറങ്ങുമ്പോഴാണ് ഇവരുടെ വക ഓ കേമയില്ലേ. എന്നിട്ട് പിന്നെ അവരെ കേൾക്കാൻ വേണ്ടിയിട്ട് വിശ്വം വിഷ്ണു അഷട്കാരോ ഭൂതഭവ്യ ഭവൽ പ്രഭു ഭൂതഗത് ഭൂത, ഈ ഭൂതം ഭൂതം എന്ന് കേട്ടിട്ട് അവരെ എണീറ്റ് വരിക. പ്രതികാരം തീർക്കാനല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ വളരെ നമ്മുടെ ഉന്നതിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഒരു ഭാഗത്ത് നിവർന്നിരുന്ന് ശുചോ ദേശ പ്രതിഷ്ഠാപ്യ. ഇനി വീട്ടിൽ സംവിധാനം അല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും അമ്പലമുണ്ടെങ്കിൽ സ്വസ്ഥവും ശാന്തവുമായിട്ടുള്ള അന്തരീക്ഷമാണെങ്കിൽ അവിടെയും ബഹളാണെങ്കിൽ പോവാണ്ടിരിക്കുക നല്ലത്. മനസ്സിലായില്ലേ? ഒരു സ്വസ്ഥവും ശാന്തവുമായിട്ടുള്ള അന്തരീക്ഷം നമ്മുടെ അമ്പലങ്ങളിലൊക്കെ വേണം. ഇങ്ങനെ കുറച്ചു നേരം ഇരുന്ന് ധ്യാനിക്കാനുള്ള സംവിധാനങ്ങൾ. അങ്ങനെ എവിടെയെങ്കിലും പോയിരുന്ന് എന്ത് ചെയ്യണം? ആദ്യം ഭഗവാൻ പറയണു പൂരകുംഭക രേചകൈ. എന്താ സ്വാമി പൂരി കൊണ്ടുപോകണമെന്നാണോ? പൂരകം എന്ന് പറഞ്ഞാൽ പൂരിപ്പിക്കുക, കുംഭകം എന്ന് പറഞ്ഞാൽ കുറച്ചു നേരം പിടിച്ചു വയ്ക്കുക, രേചകം എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക. എന്ന് വെച്ചാൽ എന്തിനെയാണ്? വായുവിനെ. കുറച്ചു നേരം നമ്മുടെ ശ്രദ്ധ വായുവിലേക്ക് കൊണ്ടുവരണം. പ്രാണായാമം. എന്തിനാണ് അങ്ങനെ കൊണ്ടുവരുന്നത്? നോക്കൂ, നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കൂ. നമ്മുടെ ശരീരത്തിന്റെ പ്രശ്നങ്ങളൊന്നും ശ്വസിക്കുന്ന വായുവിനില്ല. ഉണ്ടോ? വളരെ ശ്രദ്ധിക്കണേ. ശരീരത്തിന് എന്ത് രോഗങ്ങൾ വന്നാലും ആർക്കില്ല? വായുവിനില്ല. നിങ്ങളുടെ ശരീരത്തിന്റെ പ്രായം ശ്വസിക്കുന്ന വായുവിനില്ല. ഉണ്ടോ? ഇനി നിങ്ങളുടെ മനസ്സിന്റെ പ്രശ്നങ്ങളൊന്നും ആർക്കില്ല? വായുവിനില്ല. ഒരു പ്രശ്നങ്ങളുമില്ലാത്ത വായു കൊണ്ടാണ് ഈ ശരീരം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നത്, അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്റെ മനസ്സിനും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ വയ്യ. അതെന്തുകൊണ്ടാണ്? വായു ഉണ്ടെങ്കിലേ ഈ ശരീരത്തിൽ മനസ്സ് നിലനിൽക്കുള്ളൂ. വായുവും മനസ്സും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണെന്ന് പറഞ്ഞു. അപ്പൊ വായുവിനില്ലെങ്കിൽ ഇതൊന്നും ആർക്കും ഉണ്ടാവരുത്, മനസ്സിനും ഉണ്ടാവരുത് എന്ന് നമ്മൾ മനസ്സിനെ പറഞ്ഞ് പരിശീലിപ്പിക്കണം. അങ്ങനെ നമ്മൾ ഒരു പ്രശ്നങ്ങളുമില്ലാത്ത, പ്രായമില്ല, രോഗമില്ല, ആണെന്നും പെണ്ണെന്നുമില്ല, അതിന് ജനനമില്ല, അതിന് മരണമില്ല, എപ്പോഴും വന്നും പോയും കൊണ്ടിരിക്കുന്ന, ഭഗവാന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആഗമ അപായിനോ, വരുണു പോണു, അങ്ങനെ ഇരിക്കുന്ന വായുവിലേക്ക് കുറച്ചു നേരം ശ്രദ്ധ കൊണ്ടുവന്ന് മനസ്സിനെ അതിലേക്ക് നമ്മൾ കുറച്ചു നേരം ലയിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധ പ്രശ്നങ്ങളിൽ നിന്നും മുക്തമാവില്ലേ? കുറച്ചു നേരത്തെ മനസ്സ് സ്വസ്ഥമാവില്ലേ? ഉണ്ടോ ഇല്ലയോ? ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ കുട്ടികളെ പോലും ഉണ്ടല്ലോ, സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചു നേരം ഇത് അഭ്യസിപ്പിക്കൂ, പ്രാണായാമം അഭ്യസിപ്പിക്കൂ. അതാണ് ഈ Shri Shri Ravishankarji art of living ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ട് ഈ പ്രാണായാമത്തിന്റെ ശക്തി അദ്ദേഹത്തിന് മനസ്സിലായത് കൊണ്ടാണത്. അപ്പോ അങ്ങനെ പ്രാണായാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എന്നിട്ട് എന്ത് വേണം? അവിടെ നിൽക്കരുത്. പ്രതികൂലേന വാചിത്തം സ്ഥിരം അചഞ്ചലം. ആദ്യം മനസ്സിനെ അനുകൂലമാക്കണം. പ്രതികൂലമായ ചിത്തം, പ്രതികൂലം എന്ന് പറഞ്ഞാൽ പലതിലേക്കും പോയ മനസ്സിനെ ഏതിലേക്ക് കേന്ദ്രീകരിപ്പിക്കണം? ഏതാ എടുക്കാൻ പറഞ്ഞത്? വായു. അങ്ങനെ നിവർന്നിരുന്ന് പ്രാണായാമം. അപ്പൊ ചിലർക്ക് ചോദ്യം ഉണ്ടാവും, അപ്പം ഇങ്ങനെ വലിക്കണോ ഇങ്ങനെ വലിക്കണോ എന്ന്. കാരണം ചിലരൊക്കെ യോഗ ക്ലാസ്സിലൊക്കെ പോയി അബദ്ധങ്ങളുണ്ടാവും. നിങ്ങൾ കഴിയണതും നിങ്ങൾ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ അങ്ങനെയൊക്കെ വലിച്ചോളൂ. പ്രാണായാമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിക്കണമെന്നൊന്നുമില്ല. നിവർന്നിരുന്ന് വലിക്കുക. വായുവാണ് കേട്ടോ. ഇനി അതും പറഞ്ഞിട്ട് നിങ്ങൾ വേറെ വല്ലതും വലിക്കാൻ പോകരുത്. ഈ വലിക്കുക എന്നൊക്കെയുള്ള ശബ്ദമുണ്ടല്ലോ ഭാഷയിൽ, ലോക്കൽ കൊളോക്കിയൽ ലാംഗ്വേജ് ആയതുകൊണ്ട് അപകടമാണത്. അതുകൊണ്ട് ശ്വാസം ധാരാളം എടുക്കുക. ഒരു നിമിഷം ശ്വാസത്തെ പിടിച്ചു നിർത്തുക. എത്രത്തോളം ശ്വാസം എടുക്കാൻ പറ്റുമോ അത്ര ശ്വാസം എടുക്കുക. സാവകാശം ശ്വാസത്തെ വിടുക. ഇത്രയേ വേണ്ടൂ. അങ്ങനെ മനസ്സിനെ പ്രാക്ടീസ് ചെയ്യാം. പണ്ട് ജനക മഹാരാജാവിന്, ജനക മഹാരാജാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? സീതാദേവിയുടെ പിതാവിന്. അദ്ദേഹത്തിന് ഒരു മോഹം, കുറഞ്ഞ സമയത്തിനുള്ളിൽ ഭഗവാനെ അനുഭവിക്കണം. എനിക്ക് ഭഗവാനെ അനുഭവിക്കാൻ പറ്റിയില്ലേ, ഭഗവാനെ അനുഭവിക്കണം. അദ്ദേഹം പണ്ഡിതന്മാര്, സന്യാസിമാര്, വളരെ സിദ്ധന്മാര്, വളരെ കഴിവുള്ള ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി കൊട്ടാരത്തില്. വേദപണ്ഡിതന്മാരുണ്ട്, സന്യാസിമാരുണ്ട്, വളരെ കഴിവും അറിവുമുള്ള ആളുകൾ, ബ്രാഹ്മണർ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് മഹാരാജാവ് പറഞ്ഞു, കുറച്ച് ദിവസമായി എന്റെ മനസ്സിലേക്കൊരു ആഗ്രഹം കയറിക്കൊണ്ടിരിക്കണു, കുറഞ്ഞ സമയത്തിനുള്ളിൽ എനിക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കണം. നിങ്ങളൊക്കെ പണ്ഡിതന്മാരല്ലേ, കഴിവുള്ളവരല്ലേ, അനുഭവിച്ചവരല്ലേ, എനിക്കൊന്നത് അനുഗ്രഹിച്ചു തരണമെന്ന്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കുറഞ്ഞ സമയം എന്നുള്ളത് കൊണ്ട് ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് അറിയോ? ഞാൻ കുതിരപ്പുറത്ത് കയറാൻ എത്ര സമയം എടുക്കണ്ടോ അത്രയും സമയം കൊണ്ട്.
അതുകൊണ്ട് നിങ്ങളിൽ ആരാണ് എന്നെ ഇത് അനുഭവിക്കാൻ അനുഗ്രഹിക്കുന്നത് തയ്യാറാവുന്നു? പണ്ഡിതന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. രാജാവ് ഒന്നും കൂടി ഓർമ്മിപ്പിച്ചു, എന്നെ അനുഗ്രഹിക്കാൻ വന്നിട്ട് എന്നെ അതിലേക്ക് ഉയർത്തിയിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മഹാത്മാവ് ആരായാലും ശരി എന്റെ രാജ്യത്തിൽ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല, ഇവിടെ നിന്ന് പോയിക്കൊള്ളണം. അപ്പോ എല്ലാവർക്കും വിഷമായി. കാരണം ഈ ചങ്ങാതിക്കെങ്ങാനും അനുഭവം വന്നില്ലെങ്കിൽ കാര്യം പിന്നെ ഈ കൊട്ടാരത്തിൽ ഈ പ്രദേശത്ത് നിൽക്കാൻ പറ്റില്ലേ, രാജാവല്ലേ. ഓരോരുത്തർ പറഞ്ഞു, ഞാനിപ്പ വരട്ടോ പറഞ്ഞു. ഒരു മുങ്ങല് മുങ്ങി. രാജാവ് നോക്കുമ്പോ ഏറെക്കുറെ ഇവരൊക്കെ രാജാവിനെ എന്താണ് സഹായിക്കാൻ പറ്റാത്തവരാണ്. ഇവരെല്ലാവരും പുറത്തുള്ള ഒരു ഗാർഡനിൽ ഇരുന്നിട്ട് ചർച്ച ചെയ്യാണ്. ചിലരൊക്കെ ദുഃഖിക്കുന്നുണ്ട്, പോവേണ്ടി വരുമല്ലോ. അപ്പൊ രാജാവ് മന്ത്രിയോട് പറഞ്ഞു, ഇവർക്ക് 2 ദിവസം സമയം കൊടുത്തേക്കു മന്ത്രി, ആലോചിച്ചിട്ട് വരട്ടെ. ഇവരെല്ലാം പോയപ്പോ ഈ വിവരം അഷ്ടാവക്രൻ അറിഞ്ഞു എന്നാണ്. അഷ്ടാവക്രനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. 8 വളവുകളുള്ള ആളായിരുന്നു അഷ്ടാവക്രൻ. കുട്ടിക്കാലത്തെ ആത്മീയമായി വളരെയധികം അറിവ് നേടിയ കുട്ടി. അഷ്ടാവക്രൻ ഇതറിഞ്ഞ് ഈ മഹാത്മാക്കളുടെ സന്നിധിയിലേക്ക് എത്തി. അവരോട് ചോദിച്ചു, എന്തിനാ നിങ്ങളെങ്ങനെ ദുഃഖിക്കുന്നത്? പറഞ്ഞു, അങ്ങയുടെ അറിവും കഴിവൊക്കെ ഞങ്ങൾക്കറിയാം, എന്നാലും ഇത്ര കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ രാജാവിന് ഭഗവത് അനുഭൂതി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സാധ്യമല്ലല്ലോ. അഷ്ടാവക്രൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പൊട്ടന്മാര്, നിങ്ങളെന്താ അനുഭവിച്ചിരിക്കുന്നത്? പിന്നെ ഭഗവാനെ അനുഭവിക്കാൻ അത്രയൊന്നും സമയം വേണ്ട. ഏതായാലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യത്തിൽ ഞാൻ പരിഹരിച്ചോളാം ഈ പ്രശ്നം. നിങ്ങളുടെ ദുഃഖം ഞാൻ പരിഹരിക്കാൻ ഞാനിതാ ജനക മഹാരാജാവിന്റെ ജനകപുരിയിലേക്ക് പോകുന്നു. മിഥിലാപുരിയിലേക്ക് പോയി അഷ്ടാവക്രൻ അവിടെ ചെന്ന് ഗേറ്റിൽ എത്തിച്ചെന്നു. കാവൽക്കാരകത്തേക്ക് കടത്തിവിട്ടു. മഹാനാണെന്നൊക്കെ രാജാവും കേട്ടിട്ടുണ്ട്. നേരെ മഹാരാജാവിന്റെ അടുത്ത് എത്തിച്ചു. മഹാരാജൻ, അങ്ങയ്ക്ക് ഭഗവത് അനുഭൂതി ഉണ്ടാവണമെന്നൊരു പ്രഖ്യാപനം കേട്ടു. അങ്ങയ്ക്ക് ആ ഭഗവത് അനുഭൂതി ഉണ്ടാവാൻ വേണ്ടി ഈയുള്ളവൻ സഹായിക്കാൻ വന്നിരിക്കുകയാണ്. രാജാവ് തൊഴുതു. അറിയാം, ഇദ്ദേഹത്തിന്റെ മഹത്വമൊക്കെ അറിയാം. അങ്ങനെ തൊഴുതിട്ട് പറഞ്ഞു, എന്നാൽ ഞാൻ തയ്യാറാണ്. പക്ഷെ അങ്ങ് തയ്യാറായത് കൊണ്ട് കാര്യമില്ല. 3 കാര്യങ്ങളുണ്ട് രാജൻ ഇതിലേക്ക് എത്തണമെങ്കിൽ. അത്ര എളുപ്പമൊന്നും വിചാരിക്കണ്ട, അങ്ങതിന് തയ്യാറാവണമെന്ന് പറഞ്ഞു. ശരി, ഞാൻ തയ്യാറാണെന്ന്. ഒന്നാമത്തെ കാര്യം, ഇതൊന്നും ഉപദേശിക്കാൻ പറ്റിയ സ്ഥലമല്ല രാജ്യം, ഈ കൊട്ടാരം. കൊട്ടാരത്തിലിരുന്ന് ഇതൊന്നും ഉപദേശിക്കാൻ പറ്റില്ല. അപ്പോഴോ അങ്ങ് എന്റെ കൂടെ വരണം എന്ന് പറഞ്ഞു. എങ്ങോട്ട്? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞത് അങ്ങ് അനുസരിച്ചാൽ മതി എന്നുള്ളത്. അപ്പൊ ഉടനെ രാജാവ് എന്തോ പറയാൻ ചോദിച്ചപ്പം എനിക്ക് രണ്ടാമത്തെ കാര്യം കൂടി ഉറപ്പ് തന്നാലേ ഇനി ഞാൻ അങ്ങോട്ട് പറയുള്ളൂ. എന്താ രണ്ടാമത്തെ കാര്യം? അങ്ങയ്ക്കൊരാൾ ഉപദേശം തരുന്നുവെങ്കിൽ ഉപദേശിക്കുന്നവൻ ഗുരുവും ഉപദേശം സ്വീകരിക്കുന്നവൻ. അതുകൊണ്ട് അങ്ങന്റെ ശിഷ്യത്വം ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ അങ്ങന്റെ കൂടെ വന്നാൽ മതി. 8 വളവുള്ള ഒരുത്തനെ ആരായിട്ടെടുക്കണം? ഗുരുവായിട്ടെടുക്കണം. കുഴപ്പമില്ല, എന്തായാലും ഭഗവാൻ അനുഭവിക്കാനല്ലേ. ശിരസ് കുനിഞ്ഞു നമസ്കരിച്ചു, പറഞ്ഞു, അങ്ങയുടെ കിരീടവും ഇതെല്ലാം അങ്ങ് മാറ്റിക്കോളൂ, ഇതൊന്നും നമുക്ക് ഈശ്വര സാക്ഷാത്കാരത്തിന് ആവശ്യമില്ല, എന്റെ കൂടെ വരൂ. ഒരു കുതിരപ്പുറത്ത് അഷ്ടാവക്രനും ഒരു കുതിരപ്പുറത്ത് രാജാവും. ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ സമ്മതിച്ചില്ല. പോയി കാട്ടിലെത്തി. കാട്ടിലൊരു വീഥിയിൽ ഇറങ്ങി അഷ്ടാവക്രൻ, രാജാവും അവിടെ ഇറങ്ങി. ആ വീഥിയുടെ നടുവിൽ അഷ്ടാവക്രൻ തന്റെ കയ്യിലുള്ള പുലിത്തോൽ അവിടെ വിരിച്ചു. രാജാവിനോട് പറഞ്ഞു, ഇവിടെ ഇരുന്നോളൂ എന്ന്. വഴിയിലോ ചോദ്യങ്ങളൊന്നും പാടില്ല, അവിടെ ഇരുന്നു. ഇനി എന്താ വേണ്ടത്? ഇനി എനിക്ക് മൂന്നാമത്തെ കാര്യം സാധിപ്പിച്ചു തരണം. അതെന്താണത്? ഏതു ഗുരുവും ഉപദേശിക്കുന്നതിന് മുമ്പ് ശിഷ്യൻ ഗുരുവിന് ദക്ഷിണ കൊടുക്കണം. ദക്ഷിണ കൊടുത്തിട്ട് വേണം ഗുരുവിൽ നിന്നും ഉപദേശം സ്വീകരിക്കാൻ. ഞാനൊന്നും കൊണ്ടുവന്നില്ലല്ലോ ഗുരു, ഒന്നും ഞാൻ കൈവശം വെച്ചിട്ടില്ലല്ലോ, എനിക്കതൊന്നും വേണ്ട. അങ്ങയുടെ ഭൗതിക സമ്പത്തൊന്നും എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടത് മറ്റൊന്നാണ്. എന്താ വേണ്ടത്? അങ്ങയുടെ മനസ്സ് എനിക്കിങ്ങോട്ട് വേണമെന്ന്. എന്താ പറയുന്നത്? മനസ്സ് തരാനോ? ഇതങ്ങനെ തരാൻ പറ്റുമോ? അങ്ങയുടെ മനസ്സ് ഇനി മുതൽ എന്റേതാണെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങേക്ക് ഉപദേശം തരാം. അതായത് അങ്ങയുടേതായിട്ടുള്ള ഒരു ചിന്തയും മനസ്സിലുണ്ടാവരുത്. ഞാൻ പറയുന്ന കാര്യങ്ങളല്ലാതെ അങ്ങയുടെ മനസ്സ് ചെയ്യാൻ പാടില്ല. ജനക മഹാരാജാവ് ഒന്ന് ആലോചിച്ച് നോക്കി, സാധിക്കുമോ? സാധിക്കും. അദ്ദേഹത്തിന്റെ കാൽക്കൽ എന്ത് സമർപ്പിച്ചു? മനസ്സിനെ സമർപ്പിച്ചു. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇനി നിവർന്നിരുന്നോളൂ, ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചോളൂ. എന്നിട്ടൊരു മന്ത്രം ഉപദേശിച്ചു, ഇതല്ലാത്തതൊന്നും ഇനി അങ്ങയുടെ മനസ്സിലുണ്ടാവരുത്. കാരണം മനസ്സാരുടെയാണ്? എന്റെയാണ്. അതുകൊണ്ട് അങ്ങയുടെ കുടുംബകാര്യങ്ങൾ, രാജ്യകാര്യങ്ങൾ, ശരീരകാര്യങ്ങൾ ഒന്നും എവിടെ വരരുത്? മനസ്സിൽ വരരുത്. അത് കഴിഞ്ഞ് അഷ്ടാവക്രൻ അവിടുന്ന് മുങ്ങി. രാജാവ് നടു റോട്ടിൽ. ഏത് രാജാവ്? ജനക മഹാരാജാവ്. കുറച്ചു കഴിഞ്ഞ് പ്രധാനമന്ത്രിയൊക്കെ നോക്കുമ്പോ ഇങ്ങോട്ട് അഡ്രസ് ഇല്ല, എവിടേക്കാ കൊണ്ടുപോയതെന്ന് അറിയണ്ടേ? രാവിലെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. പ്രധാനമന്ത്രിയും മറ്റും പുറപ്പെട്ട് നോക്കുമ്പോൾ റോട്ടിന്റെ നടുവിലൊരു മഹാനിരിക്കുന്നു. ചെന്ന് നോക്കുമ്പോ നമ്മുടെ സ്വന്തം രാജാവേ.
രാജൻ, രാജൻ എന്താ ഈ ചെയ്യുന്നത്? സിംഹാസനത്തിലിരിക്കേണ്ട അവിടുന്ന് ഈ റോഡിലിരിക്കേ, എന്താ അവിടുന്ന് കാണിക്കുന്നത്? കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ രാജൻ, അങ്ങക്ക് വിശക്കില്ലേ? അങ്ങക്ക് വെള്ളം കുടിക്കണ്ടേ? മലമൂത്ര വിസർജന ചിന്തകൾ ഉണ്ടാവില്ലേ? എന്താ അവിടുന്ന് ഇങ്ങനെ കാണിക്കുന്നത്? രാജാവ് വെട്ടിയിട്ട മരം പോലെ ഇളകിയില്ല. പ്രധാനമന്ത്രിക്കൊരു തോന്നൽ, ചത്തു പാവം, കുലുക്കണമെന്നൊക്കെ തോന്നി. പിന്നെ രാജാവല്ലേ കുലുക്കി, തൊട്ട് കഴിഞ്ഞാൽ അപകടാവില്ലേ? തിരിച്ചു വന്നു. എന്നിട്ട് രാജാവിനെ പ്രിയപ്പെട്ട ആളുകളുണ്ട്, അവരെയൊക്കെ വിളിച്ചു കൊണ്ടുപോയി. അവരും വിളിച്ചു, രാജൻ കണ്ണു തുറക്കൂ രാജൻ, എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? അങ്ങക്ക് വിശപ്പുണ്ടാവില്ലേ? എണീക്കൂ, മതി മതി. എണീറ്റില്ല. അവസാനം വജ്രായുധം ഉപയോഗിച്ചു. എന്താ വജ്രായുധം? ഭാര്യയെ കൂട്ടിക്കൊണ്ടുപോയി. അതന്നെ, അങ്ങനെ ആ ഭാര്യയെയും കൊണ്ടുപോയി. ഭാര്യയെ നോക്കുമ്പം രാജാവ് നടു റോട്ടിലായിരിക്കണതേ. കാൽക്കൽ ചെന്ന് വീണു. എന്താ മഹാപ്രഭു, എന്താ ഇങ്ങനെ കാണിക്കുന്നത് അവിടുന്ന്? മതി മതി, അങ്ങയുടെ ധ്യാനവും പൂജയും ഒക്കെ മതി, പോവാം, നമുക്ക് കൊട്ടാരത്തിലേക്ക് പോവാം, സമയം ഉച്ചയോടടുക്കുന്നു, അങ്ങയുടെ വയറ് വിശക്കും, മതി പോവാം നമുക്ക് എന്ന് പറഞ്ഞ് കാൽക്കൽ വീണ് കരഞ്ഞു. പക്ഷേ രാജാവ് കണ്ണു തുറന്നില്ല. 2 മണിയായി, 3 മണിയായി, 4 മണിയായി. ഇനി അവസാനത്തെ വജ്രായുധം ഇരുത്തിയവനെ പിടിക്കാൻ വഴിയുള്ളൂ. ഇവരവിടെയൊക്കെ ഒരു അന്വേഷണം നടത്തി, കാട്ടിലൊക്കെ അന്വേഷിച്ചു. അവസാനം നോക്കുമ്പോണ്ട് ഒരു വൃക്ഷച്ചുവട്ടിൽ വേറൊരു ആശാനിരിക്കുന്നു. ആര്? അഷ്ടാവക്രൻ. പിടിച്ചു കൊണ്ടുവന്നു. പറഞ്ഞു, എന്താ നിങ്ങൾ ചെയ്യുന്നത്? ഈ രാജാവിനെ, മഹാരാജാവിനെ, ഈ രാജ്യത്തിലെ രാജാവിനെയാണ് റോട്ടിലിരുത്തിയിരിക്കുന്നത്. നിങ്ങൾ എന്തിനിത്ര വിഷമിക്കണം? അദ്ദേഹം രാജാവല്ല, പിന്നെ എന്റെ ശിഷ്യനാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളൊരു വിഷമം വേണ്ട. അദ്ദേഹം ആ ഈശ്വരന്റെ അനുഭൂതിയിൽ, ഈശ്വരന്റെ രാജ്യത്തിൽ, ആ വൈകുണ്ഠത്തിൽ, ആ കൈലാസത്തിൽ അദ്ദേഹം രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈശ്വരനുമായി ലീലയാടിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വരനുമായി ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കതൊന്നും മനസ്സിലാവുന്നില്ല. ഉടനെ പറഞ്ഞു, ശരി, ഞാൻ വിളിക്കാം അദ്ദേഹത്തിനെ. അടുത്ത് ചെന്നു. ശിഷ്യൻ പറയലും പതുക്കെ കണ്ണു തുറന്നു. രാജനൊന്നും വിളിച്ചില്ല, ശിഷ്യൻ എന്നൊരു വിളി. എന്നിട്ട് പറഞ്ഞു, ഈ നിൽക്കുന്നത് അങ്ങയുടെ മഹാറാണിയാണ്, ഇത് പ്രധാനമന്ത്രിയാണ്, ഇവരൊക്കെ മന്ത്രിമാരാണ്, തിരിച്ചറിയുന്നില്ലേ? ഇനി അങ്ങ് കൊട്ടാരത്തിലേക്ക് പോകുന്നു. അദ്ദേഹം എണീക്കുന്നില്ല. കൊട്ടാരത്തിലേക്ക് പോവൂ. അപ്പൊ അദ്ദേഹം കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, മനസ്സ് ഇല്ല.
അപ്പൊ ഭാര്യ വിചാരിച്ചു ഭ്രാന്തായി തോന്നുന്നു. ഉടനെ ഗുരുവിന് മനസ്സിലായി, മനസ്സെവിടെയാണ്? ഗുരുവിന്റെ കയ്യിലാ മനസ്സ്. ശരി, അങ്ങക്ക് ഞാൻ വിട്ടു തന്നിരിക്കുന്നു. പക്ഷേ ഈ മനസ്സ് ഞാൻ അങ്ങക്ക് തരുമ്പോഴും ഇത് അങ്ങ് ആരിലേക്കാണോ സമർപ്പിച്ചത് അവരുടേതാണെന്ന് ഓർക്കണം. എനിക്കായിരുന്നു ആദ്യം ഏൽപ്പിച്ചത്. ഇനി അങ്ങ് എനിക്ക് ഏൽപ്പിച്ച അതേ മനസ്സിനെ ആർക്കേൽപ്പിച്ചിരിക്കണം? ഭഗവാൻ ഏൽപ്പിച്ചിരിക്കണം. ഇത്രയും വേണ്ടു, പൊയ്ക്കോളൂ രാജൻ. അങ്ങനെ മഹാരാജാവിന് കുറഞ്ഞ സമയം കൊണ്ട് ഈശ്വരൻ അനുഭൂതി ഉണ്ടാക്കിക്കൊടുത്തു എന്നാണ് ഒരു കഥ. അപ്പൊ നമ്മളും കുറച്ചു നേരമൊക്കെ മനസ്സിനെ ആരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം? പ്രാണവായുവിലേക്ക് കൊണ്ടുവന്ന് എന്നിട്ട് എന്ത് ചെയ്യണം? അവിടെ നിന്ന് മനസ്സെ കുറച്ചൊക്കെ പ്രസന്നമായി കഴിഞ്ഞാൽ ഇനി ധ്യാനിക്കൂ എന്നാണ്. ആരെ ധ്യാനിക്കേണ്ടത്? യഥാ മനസ്സം വിരജം യോഗേന സുസമാഹിതം കാഷ്ടാം ഭഗവതോധ്യായിൽ സ്വനാസാഗ്രവലോകനാം പ്രസന്നവദനാംബോജം പത്മഗർഭാരുണേക്ഷണം നീലോൽപലശ്യാമം ശങ്കചക്രഗദാധരം. ഭഗവാന്റെ അതിമനോഹരമായ ആ രൂപത്തെ ഇവിടെ വർണ്ണിച്ചുകൊണ്ട് വാക്കിനെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ്. നമ്മുടെ ഏറ്റവും വലിയൊരു ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ ആരിലേക്ക് എത്തിക്കൽ തന്നെയാണ്? ഭഗവാനിലേക്ക് എത്തിക്കലാണ്. രണ്ടാമത്തത്, അതുകൊണ്ടാണ് ഭാഗവതം അതിനെ പരോധർമ്മം എന്ന്, പരമമായ ധർമ്മം എന്ന്. ഭാഗവതം അതെന്നാണല്ലോ തുടങ്ങിയത്. അങ്ങനെയാണല്ലോ ഭാഗവതം തുടങ്ങുന്നത്. ഉറക്കുന്നുണ്ടോ നിങ്ങളറിയില്ല. ഒന്നാമത്തെ സ്കന്ധത്തിൽ ആദ്യത്തെ അധ്യായത്തിൽ തന്നെ ഇത് തന്നെയാ പറയുന്നത്. യഥോ ഭക്തിരധോക്ഷജേ പരോധർമ്മം, ഇത് തന്നെയാണ് അധോക്ഷജനുള്ള ഭക്തി തന്നെയാണ് പരമധർമ്മം എന്ന്. അപ്പൊ രണ്ടാമത്തതോ വ്യവഹാരധർമ്മം മാത്രമാണ്. അതുകൊണ്ട് സ്വധർമാചരണം ശക്തിയ. ഏറ്റവും കൂടുതൽ നമ്മൾ ആചരിക്കേണ്ടത്, പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ മനസ്സിനെ ആരിലേക്ക് എത്തിക്കണം? ഭഗവാനിലേക്ക്. അതിൽ അപ്പുറം ഒരു കോംപ്രമൈസ് നമ്മൾ ചെയ്യരുത് പറയണം. രണ്ടാമത്തത് പറയുന്നു വിധർമാശ്ച നിവർത്തനം. വിധർമ്മങ്ങളിൽ നിന്ന് മനസ്സിനെ ക്രമേണ നിവർത്തനം ചെയ്യണം എന്ന് വെച്ചാൽ എന്താർത്ഥം? പ്രായം കൂടുന്തോറും മറ്റുള്ള ധർമ്മങ്ങളിൽ നിന്നും മനസ്സിനെ കുറച്ച് കുറച്ച് കൊണ്ടുവരണം. അത് 80-ാമത്തെ വയസ്സായിട്ടും പേരക്കുട്ടിയുടെ കൂടെ നമ്മൾ കൂടിക്കഴിഞ്ഞാലല്ലോ പിന്നെ നമ്മുടെ മനസ്സ് ഉയരില്ല. മനസ്സെവിടെ ഒട്ടി നിൽക്കും? പേരക്കുട്ടികളിലൊക്കെ ഒട്ടി നിൽക്കും. പേരക്കുട്ടിയെ നോക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ലേ. പക്ഷെ മനസ്സ് കൂടുതൽ മറ്റുള്ളവരിൽ ഒട്ടി നിൽക്കാൻ നിങ്ങൾ അനുവദിച്ചാൽ അത് ഭഗവാനിലേക്ക് ഉയരുന്നതിന് നിങ്ങൾ തടസ്സം സൃഷ്ടിക്കും. അതുകൊണ്ട് വിധർമാശ്ച നിവർത്തനം. അപ്പം 80-ാമത്തെ വയസ്സ് 90-ാമത്തെ വയസ്സൊക്കെ ആവുമ്പോഴും അതിലേക്ക് മുമ്പ് തന്നെ നിങ്ങൾ തിരിച്ചുകൊള്ളണം. ഒരു 10-70 വയസ്സാകുമ്പോഴേക്കും ക്രമേണ ക്രമേണ മനസ്സിനെ തിരിച്ചുകൊള്ളണം. ഞാനിതൊക്കെ നിങ്ങളോട് എന്തിനാ പറയണമെന്ന് വെച്ചാലുണ്ടല്ലോ, ചില കുട്ടികളൊക്കെ നമ്മളോട് പറയാറുണ്ട്, സ്വാമിജി ഒന്നാ മുത്തശ്ശിയോട് പറയൂ ആ പെട്ടിയുടെ മുന്നിൽ നിന്ന് എണീക്കാൻ. ഒരു 70-80 വയസ്സിലും സീരിയലിന്റെ മുന്നിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അതിശയം ആലോചിച്ചു. അതൊക്കെ കുറച്ചൊക്കെ മനസ്സിന് മെച്ചുവേർഡ് ആവണ്ടേ? നമ്മൾ കുറേയും കൂടി ഒരു ആത്മീയമായിട്ട് തിരിയണ്ടേ? അല്ലെങ്കിൽ നമ്മളൊരു പ്രോബ്ലമാറ്റിക്കായി തീരും, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായി തീരും. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ കൂടുതൽ ആരിലേക്ക് തിരിക്കണം? ഭഗവാനിലേക്ക് തിരിക്കണം. ദൈവാലബ്ധേന സന്തോഷം. എന്ത് കിട്ടിയാലും ഭഗവാന്റെ പ്രസാദമായിട്ട് നമ്മളതിനെ സ്വീകരിച്ചു കൊള്ളണം. ദൈവാലബ്ധേന സന്തോഷം. ഭഗവാൻ ഗീതയിൽ പറയും, 5-ാമത്തെ അധ്യായത്തിൽ പറയും, 20-ാമത്തെ ശ്ലോകത്തിൽ, ന പ്രഹൃഷ്യേൽ പ്രിയം പ്രാപ്യ നോദ്വിജേൽ പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതാം. ന പ്രഹൃഷ്യേൽ പ്രിയം പ്രാപ്യ, പ്രിയമായത് കിട്ടിയാലും നോദ്വിജേൽ പ്രാപ്യ ചാപ്രിയം, നമ്മൾ പ്രതീക്ഷിച്ചത് കിട്ടാതെ വരുമ്പോഴും മനസ്സെങ്ങനെയിരിക്കണം? സ്ഥിരബുദ്ധി. എങ്ങനെയിരിക്കണം? സ്ഥിരബുദ്ധി. അങ്ങനെയുള്ള ആ വിവേകിയായിരിക്കുന്ന ആള് ബ്രഹ്മവിത്ത്. അയാൾ ആരാണ്? ബ്രഹ്മവിത്ത്. ആരുടെ അടുത്തിരിക്കണോ? ഭഗവാന്റെ. അയാളുടെ എങ്ങോട്ടാ അയാൾ പോകുന്നത്? ബ്രഹ്മണി സ്ഥിത. അയാൾ എങ്ങോട്ട് പോവും? ഭഗവാനിലേക്ക് പോവും. അപ്പൊ പ്രായം കൂടുന്തോറും നമ്മുടെ മനസ്സ് പരാതികളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും വിഷമത്തിൽ നിന്നും മുക്തമായി മുക്തമായി ഒരു സമബുദ്ധിയിലേക്ക് ഉയരാൻ സാധിച്ചാൽ ദൈവാലബ്ധേന സന്തോഷം. എന്ത് കിട്ടിയാലും സന്തോഷം, ഒരു വിഷമവും ഉണ്ടാവില്ല. കിട്ടിയാലും സന്തോഷം, കിട്ടിയിട്ടില്ലെങ്കിലും സന്തോഷം, പരാതികൾ ഉണ്ടാവില്ല എന്ന് പറയാം. പിന്നെ പറയണു ആത്മവിത് ചരണാർച്ചനം. എന്നിട്ടെന്ത് വേണം? ആത്മവിത്ത് ചരണാർച്ചനം, സജ്ജനങ്ങളെ സേവിക്കണം. അതായത് കൂടുതൽ നമുക്ക് ആധ്യാത്മികമായ അറിവ് കിട്ടണമെങ്കിൽ വീണ്ടും വീണ്ടും സത്സംഗങ്ങളിലേക്ക് പോയിക്കൊള്ളണം. അതും സത്സംഗം എന്ന് പറഞ്ഞാലല്ലോ, നമ്മൾ ഈ സത്സംഗം എന്നുള്ള വാക്കിനും അർത്ഥം മനസ്സിലാക്കണം. സത്തിലേക്ക് സംഘം ചെയ്യുന്നതിനെയാണ് സത്സംഗം എന്ന് പറയുന്നത്. നമ്മളത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് വേറെ ഒന്നിലേക്ക് പോകരുത്. ഏതിലേക്ക് പോകണം? സത്തിലേക്ക്, നമ്മളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സ് ഉയർത്താൻ സാധിക്കുന്ന സംഘത്തെയാണ് സത്സംഗം എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാം സത്സംഗം എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ചിലയിടത്തൊക്കെ പോയാൽ നമുക്ക് തോന്നും പോവേണ്ടിയില്ലായിരുന്നു എന്ന്. ആ കാരണം വെറും കഥകളാകുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ആ കഥകൾ നമ്മുടെ മനസ്സിനെ ഉയർത്തില്ല. അപ്പൊ കഥകളിൽ നിന്നും നമ്മളിലേക്ക്, നമ്മുടെ ഈശ്വര തത്വത്തിലേക്ക് മനസ്സിനെ ഉയർത്താൻ സാധിക്കുകയാണെങ്കിൽ സത്സംഗം. ആ ശബ്ദം തന്നെ എങ്ങനെയാണല്ലോ ശങ്കരാചാര്യ സ്വാമികൾ വളരെ മനോഹരമായി ഭജഗോവിന്ദത്തിൽ വർണ്ണിക്കും. സത്സംഗത്വേ നിസ്സംഗത്വം നിസ്സംഗത്വേ നിർമോഹത്വം നിർമോഹത്വേ നിശ്ചലതത്വം നിശ്ചലതത്വേ ജീവൻ മുക്തി ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സത്സംഗത്വേ നിസ്സംഗത്വം വരണം. നിസ്സംഗത്വേ നിർമോഹത്വം വരണം. മനസ്സ് മോഹത്തിൽ നിന്ന് മുക്തമാവണം. നിർമോഹത്വേ നിശ്ചലതത്വം. മനസ്സ് പ്രായം കൂടുന്തോറും എല്ലാ ചിന്തകളിൽ നിന്നും മുക്തമായി നിശ്ചലതത്വേ ജീവൻ മുക്തി. അപ്പൊ ഇതൊക്കെ ആരാ തരേണ്ടത്? ഭഗവാൻ അവിടുന്ന് പാർസലായിട്ട് അയക്കുവോ? ഇതാര് തരണം? നമ്മുടെ മനസ്സ് തരണം. അതിന് നമ്മുടെ മനസ്സ്